അതിനു മുമ്പ് മൂന്ന് വട്ടം പോലീസ് അകാരണമായി ബഹുമാനായ എം പി ശ്രീ ഡീൻ കുര്യാക്കോസിനെ, അതുപോലെ ഞാൻ എൽദോസ് കുന്നപ്പള്ളി, അതുപോലെ ഷിയാസും നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരും, ബഹുമാനായ ശ്രീ റോയി കെ പൗലോസിനെ അടക്കം വളരെ മോശമായ പ്രകോപനം സൃഷ്ടിച്ച് ഇവിടെ മൂന്ന് വട്ടം പോലീസിന്റെ തേർവാഴ്ച ഉണ്ടായിട്ടും സമാധാനം കൈവിടാതെ നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു.
നമസ്കാരം. കോതമംഗലം പ്രതിഷേധത്തിൽ മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസും ഇന്ന് പോലീസിന് മുന്നിൽ ഹാജരാകില്ല. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. ഇരുവരും ഹാജരാകില്ല എന്ന വിവരം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത വെള്ളിയാഴ്ച ഹാജരാകാമെന്നാണ് ഇവർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. D C C president Muhammad ഷിയാസിനെതിരെ നാല് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. മാത്യു കുഴൽനാടൻ എം എൽ എക്ക് എതിരെ രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തിരുന്നു. കാട്ടാന ചവിട്ടി കൊലപ്പെടുത്തിയ ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച കേസിലാണ് മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും അറസ്റ്റ് ചെയ്തത്. കോതമംഗലത്തെ സമരത്തിൽ ഇരുവർക്കുമെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക മരിച്ച സംഭവത്തിൽ മൃതദേഹവും വഹിച്ചുകൊണ്ട് പ്രതിഷേധിച്ചവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ആശുപത്രിയിൽ അക്രമം നടത്തൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ എന്നീ വകുപ്പുകളും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു കേസ്. റോഡ് ഉപരോധിച്ചതിനും Dean Kuriakose M P, Mathew Kuzhalnadan M L A എന്നിവർ പ്രതിഷേധത്തിൽ യു ഡി എഫ് നേതാക്കളും പങ്കെടുത്തിരുന്നു. നാട്ടുകാരും നേതാക്കളും ചേർന്ന് പോലീസിനെ തടയുകയും പോലീസും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. വിഷയത്തിൽ കുഴൽനാടന്റെ വാക്കുകളിലേക്ക്.
ഞാൻ ഒരു കാര്യം പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ സാധാരണഗതിയിൽ വളരെ മാന്യമായും പരമാവധി പ്രകോപനമില്ലാതെയും വെല്ലുവിളിയില്ലാതെയും ഉദ്യോഗസ്ഥരോടും പോലീസുകാരോടുമൊക്കെ ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇന്നലെ ഏതാണ്ട് രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര മണി സമയത്ത് ഇവിടുത്തെ അന്തരീക്ഷം എന്താണ് എന്ന് എന്റെ സഹപ്രവർത്തകർക്കറിയില്ല. അതിനു മുമ്പ് മൂന്ന് വട്ടം പോലീസ് അകാരണമായി ബഹുമാനായ എം പി ശ്രീ ഡീൻ കുര്യാക്കോസിനെ, അതുപോലെ ഞാൻ എൽദോസ് കുന്നപ്പള്ളി, അതുപോലെ ഷിയാസും നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരും, ബഹുമാനായ ശ്രീ റോയി കെ പൗലോസിനെ അടക്കം വളരെ മോശമായ പ്രകോപനം സൃഷ്ടിച്ച് ഇവിടെ മൂന്ന് വട്ടം പോലീസിന്റെ തേർവാഴ്ച ഉണ്ടായിട്ടും സമാധാനം കൈവിടാതെ നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പ്രകോപനത്തിന് വേണ്ടി ഈ പോലീസ് കണ്ടുപിടിച്ച കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടെ നേരത്തെ ബഹുമാനായ ഷമീർ സൂചിപ്പിച്ചതുപോലെ എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമായിട്ടുള്ള എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് ഷിയാസിനെ ഈ സമരവേദിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അവർ തീരുമാനിക്കുകയാണ്. ഞാനും കുന്നപ്പള്ളിയും ഇവിടെ സമരത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം ഇരിക്കുമ്പോ അദ്ദേഹം ഈ പന്തലിൽ നിന്നും മാറി ഒരു കടുംചായ കുടിക്കുന്നതിന് വേണ്ടി അവിടെ ചെന്നപ്പോ നിമിഷ നേരം കൊണ്ട് ഒരു കുഞ്ഞിനെ റാഞ്ചി കൊണ്ടുപോകുന്നത് പോലെ ഏതാനും പോലീസുകാർ ചേർന്ന് ഷിയാസിനെ ഇവിടെ നിന്നാണ് എടുത്തുകൊണ്ട് പോയത്. ഞങ്ങൾ കണ്ടതാണ്. ഞാൻ എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഷിയാസിനെ എടുത്തു എന്നറിഞ്ഞ മൊമെന്റില് ഈ ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ ആ വാഹനത്തിന് നേരെ കസേര എറിഞ്ഞു, ആ വാഹനത്തെ തടയാൻ ശ്രമിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഞങ്ങളുടെ ഡി സി സി പ്രസിഡന്റിനെ ഇരുട്ടിന്റെ യാമത്തിൽ നിങ്ങൾ കൊണ്ടുപോകാൻ പരിശ്രമിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ സമരപ്പന്തലിൽ ഇറങ്ങിയിട്ട് പറഞ്ഞത്, നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ നോക്കുമ്പോൾ ആ വാനിൽ ഏതാണ്ട് ആറോ ഏഴോ എട്ടോ പേരെ അറസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഞാൻ അവരെ എല്ലാവരെയും താഴെ ഇറക്കി. ഞാൻ പറഞ്ഞു, ഞാൻ അറസ്റ്റ് വരിച്ച് ഞാൻ ജയിലറയിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. എനിക്ക് ഭയമുണ്ടായിരുന്നു. ഷിയാസിനെ കൊണ്ടുപോയ രീതി അതായിരുന്നു. നിങ്ങൾ ഡിവൈഎസ്പിയോടും പോലീസുകാരോടും ഞാൻ അറിയാൻ വേണ്ടി പറയുകയാണ്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു എം പിയെക്കാളും ഒരു എം എൽ എക്കാളും ഞങ്ങൾക്ക് വലുതാണ് ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷൻ. അതാണ് ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഷിയാസ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ഞാൻ അന്ന് ഞാൻ പതിവില്ലാത്ത രീതിയിൽ ഡിവൈഎസ്പിയോട് ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ഫോഴ്സിനെ കൂട്ടി ഇരിപ്പ് ഇരുട്ടിന്റെ മറവിൽ വന്നാണല്ലോ ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷനെ കൊണ്ടുപോയത്. നാളെ വൈകിട്ട് കോതമംഗലത്തിന്റെ തെരുവിൽ നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ നിങ്ങൾ വാ, ഞങ്ങൾക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകരെ സംഘടിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷനെ ഈ റോഡിൽ ഇറക്കി നിർത്താം. നിങ്ങൾ എത്ര ഫോഴ്സ് കൊണ്ടുവന്നാലും നിങ്ങൾക്ക് അവരുടെ രോമത്തിൽ തൊടുവാനുള്ള ധൈര്യമുണ്ടോ എന്ന് ഞാൻ പോലീസിനോട് ചോദിക്കുകയാണ്. ഞാൻ പോലീസുകാരോട് വിനയത്തോടു കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പാർട്ടിയോട്, അതും കോൺഗ്രസ് പോലൊരു പാർട്ടിയോട് ഏറ്റുമുട്ടാനുള്ള ശേഷിയൊന്നും കേരള പോലീസിനില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എല്ലാവരും മനസ്സിലാക്കുന്നത്. ഞങ്ങളോട് ഇത് നിങ്ങൾ അറിഞ്ഞോളൂ, ഇതിന് പന്ത്രണ്ട് മണിക്കൂർ നോട്ടീസ് ഇല്ല. കാലത്തെ ആറ് മണി ഏഴ് മണി, നിങ്ങളൊക്കെ പലരും ഈ വിവരം അറിഞ്ഞത് കാലത്തെ എട്ട് മണി ഒമ്പത് മണി പത്ത് മണിയുമായപ്പോഴല്ലേ. പന്ത്രണ്ട് മണിക്കൂർ നോട്ടീസ് ഇല്ലാതെ ഡി സി സി അധ്യക്ഷന്റെ മേത്ത് കൈവെക്കാൻ ശ്രമിച്ചാൽ സംഘടിക്കുന്ന ആളെയാണ് നിങ്ങളിവിടെ കണ്ടത്. ഇനി ഇതിന്റെ നാലിരട്ടി ആള് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വരുത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഡിവൈഎസ്പിയോ എസ് പിയോ I Jio D G പിയോ കൂട്ടിയാൽ കൂടുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇതുപോലൊരു സമ്മേളനം നമ്മൾ കൂട്ടേണ്ടി വന്നത്.